കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരമാണ്. രാവിലെ 4 മണിയോടുകൂടി മലർനിവേദ്യം എല്ലാം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. പൊന്നുണ്ണിക്കണ്ണൻ അതാ നല്ല സന്തോഷത്തിലാണ്. ആ മലരും ശർക്കരയും ശർക്കരപ്പൂളും നാളികേരും കദളിപ്പഴമെല്ലാം ഭക്ഷിച്ച് നല്ല സന്തോഷത്തിൽ നിൽക്കണ പൊന്നുണ്ണിക്കണ്ണൻ അതാ പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. തൻ്റെ ഭക്തന്മാരെ എല്ലാവരെയും അനുഗ്രഹിക്കാനായി കാത്തിരിക്കുകയാണ്. ആ സന്തോഷം പൊന്നുണ്ണിക്കണ്ണൻ്റെ മുഖത്ത് കാണാം. ആ തിരുമുഖം ഒരു ചന്ദനം ചാർത്തി, നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്, ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്, മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിട്ടുണ്ട്. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു ചുവന്ന പട്ടാണ് എന്ന് ഞൊറിഞ്ഞെടുത്തിരിക്കുന്നത്. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ 2 തിരുമുടിമാലകളും 2 വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ കള്ളച്ചിരിയോട് കൂടിയിട്ടുള്ള ആ തൂമന്ദഹാസം ഏതൊരു ഭക്തൻ്റെ മനസ്സും ഒന്ന് മയക്കുന്നതാണ്. ആ പൊന്നുണ്ണിക്കണ്ണനെ ഒന്ന് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് താലോലിക്കാനൊരു മോഹം ഏതൊരു ഭക്തനും ഉണ്ടാവും. ആ പൊന്നുണ്ണിക്കണ്ണനെ നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് മനസ്സിൽ പ്രതിഷ്ഠിച്ച് ആ കണ്ണനെ കുറച്ച് നേരം കൊഞ്ചിച്ച് ആ കണ്ണൻ്റെ കളികളെല്ലാം കണ്ട് നമുക്ക് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം. ആ പൊന്നുണ്ണിക്കണ്ണൻ നമ്മളെ കൂട്ടിപ്പിടിക്കുന്നതാണ്. ആ പൊന്നുണ്ണിക്കണ്ണൻ വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും. ആത്മാർത്ഥമായ ഭക്തിയോടുകൂടി ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലിക്കോളൂ. ആ കണ്ണൻ അത് കേൾക്കാതിരിക്കില്ല. ആ കണ്ണൻ നമ്മുടെ ഒപ്പം തന്നെ ഉണ്ടാവും. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. എല്ലാവരും ചൊല്ലിക്കോളൂ കേട്ടോ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഇത് ചൊല്ലിയിട്ട് ദിവസേന ഒരു 12 നമസ്കാരമെങ്കിലും നമസ്കരിച്ചോളൂ. ആ കണ്ണൻ നമ്മുടെ ഒപ്പം ഉണ്ടാവും. പിന്നെ ചെല്ലുന്നത് അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ ഉത്കൃഷ്ടമായ മന്ത്രം ചൊല്ലിക്കോളൂ കേട്ടോ. എല്ലാ തരത്തിലുള്ള അസുഖങ്ങളും മാറി കുടുംബ ഐശ്വര്യം, സന്തതി പരമ്പരകൾക്കെല്ലാം ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും എല്ലാം പ്രദാനം ചെയ്യുന്ന മന്ത്രമാണ്. മഹർഷീശ്വരന്മാർ നമുക്കായിട്ട് ഉപദേശിച്ച് തന്ന മന്ത്രമാണ് ഇത്. എപ്പോൾ വേണമെങ്കിലും ചെല്ലാം, രാവിലെയും വൈകുന്നേരവും എപ്പോഴും ചെല്ലാം, ആർക്കും ചെല്ലാം.
അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.